ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
തൃപ്രങ്ങോട് പഞ്ചായത്തിലെ കൈനിക്കരയിൽ വീടിനോട് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്ന കിണർ ഇടിഞ്ഞു താഴ്ന്നു. വീടിനോട് ചേർന്ന് നിൽക്കുന്ന കിണർ ആയതിനാൽ വീടിന്റെ ചുമരിനും വിള്ളൽ വന്നിട്ടുണ്ട്. ഇത് കുടുംബത്തെ ആശങ്കയിലാഴ്ത്തി. കൈനിക്കര ചെമ്പാല എരിനിപ്പറമ്പിൽ പരേതനായ റസാക്കിന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഇവിടെയുണ്ടായിരുന്ന മോട്ടോറും അനുബന്ധ സാമഗ്രികളും എല്ലാം കിണറിലേക്ക് ആണ്ടുപോയി. ശബ്ദം കേട്ട് വീട്ടിനകത്തുണ്ടായിരുന്നവർ വന്നു നോക്കുമ്പോഴേക്ക് കിണർ ഇടിഞ്ഞു വീഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ആ സമയത്ത് കിണറിന്റെ പരിസരത്ത് ആരും ഉണ്ടാകാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. 40 വർഷത്തിലധികം പഴക്കമുള്ള കിണറാണിത്. വിവരമറിഞ്ഞ് പിന്നീട് തൃപ്രങ്ങോട് പഞ്ചായത്ത് president V Shalini, vice president Fukkar, standing committee chairperson Raheena, പ്രദേശത്തെ വാർഡ് മെമ്പർ അലവിക്കുട്ടി എന്ന കുഞ്ഞിപ്പ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആവശ്യമായ ഇടപെടലുകൾ നടത്തി നഷ്ടപരിഹാരവും മറ്റും ലഭിക്കുന്നതിനായി ശ്രമിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഇത് രാവിലെ ഒരു 7:30 മണിക്കാണ് ഇതിന്റെ അയൽവാസികളായ ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞ്, മെമ്പർ ഇങ്ങനെ നമ്മുടെ റസാക്കിന്റെ വീട്ടിൽ കിണർ പൊളിഞ്ഞ് താഴോട്ട് പോയിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. കാരണം നല്ല മഴയാണ്. പൊട്ട ബൈക്കിൽ വരാൻ പറ്റുന്ന ഒരു അവസ്ഥ അല്ലായിരുന്നില്ല. വന്ന് നോക്കുമ്പോൾ ഈ അവസ്ഥയാണ് കാണുന്നത്. അങ്ങനെ പഞ്ചായത്തിൽ അറിയിച്ച് പഞ്ചായത്തിന് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണലും എല്ലാം വന്ന് പിന്നെ ഒരു അപേക്ഷ എഴുതിയിട്ട് നമ്മൾ പഞ്ചായത്ത് അതിന്റെ റിപ്പോർട്ട് വില്ലേജ് ഓഫീസിലേക്ക് കൊടുക്കും. വില്ലേജ് ഓഫീസിൽ നിന്നായിരിക്കും ഇതിന്റെ എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ അവിടെ കൊടുക്കും. എന്തായാലും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ നമ്മൾ നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്താണ് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നത് പരമാവധി അതിനുള്ള നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും മെമ്പർ എന്നുള്ള രീതിയിലും പഞ്ചായത്തിൽ നിന്നും അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കുന്നത് ഞങ്ങൾ ഉറപ്പ് തരികയാണ്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.